വിവിധ ആവശ്യങ്ങൾ ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ട് കെഎസ്യു കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് നടത്തിയ മാര്ച്ച് സംഘർഷം സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് ഉദ്ഘാടനം ചെയ്തതോടെയാണ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചത് ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു പ്രവർത്തകർ വടികളും ചെരുപ്പും വലിച്ചെറിഞ്ഞു അധിക ബേച്ചുകൾ അനുവദിച്ച് മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിക്കുക കണ്ണൂർ യൂണിവേഴ്സിറ്റി വർഷ ബിരുദ കോഴ്സിന്റെ മുഴുവൻ സെമസ്റ്റർ സിലബസും അടിയന്തരമായി പ്രസിദ്ധീകരിക്കുക ശനിയാഴ്ച പ്രവൃത്തിദിനമാക്കിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി പിൻവലിക്കുക സ്കോളർഷിപ്പുകൾ ഇ ഗ്രാന്റ്സ് എന്നിവ വിദ്യാർത്ഥികൾക്ക് ഉടൻ ലഭ്യമാക്കുക വിദ്യാഭ്യാസ മേഖലയോടുള്ള സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കളക്ട്രേറ്റ് മാർച്ച് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് സമരം ഉദ്ഘാടനം ചെയ്തത് ജില്ലാ പ്രസിഡന്റ് അതുൽ എം സി അധ്യക്ഷനായി ഫർഹാൻ മുണ്ടേരി ആകാശ് ഭാസ്കരൻ രാകേഷ് ബാലൻ അഷിത് അശോകൻ ഹരികൃഷ്ണൻ പാളാട് അർജുൻ കോറോം അമൽ തോമസ് അനക്കാരവീന്ദ്രൻ റിസ്വാൻ സിയജ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി എ സി പി സിബിടോമിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം കലക്ടറേറ്റ് പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു